സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളുടെ അനന്ത സാധ്യതകളിൽ രൂപപ്പെട്ട ഒരു കൂട്ടായ്മയുടെ കലാസൃഷ്ടികളെ അവതരിപ്പിക്കുകയാണ് Nizhalattam. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്നുവരുന്ന കലാകാരന്മാർക്ക് നിറങ്ങളുടെയും കാഴ്ചയുടെയും വേദിയൊരുക്കുകയാണ് ഈ കൂട്ടായ്മ. കലാകാരന്മാരുടെ ഭാവനാ സൃഷ്ടികൾക്ക് പുറമെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളും പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു. ഡിജിറ്റൽ പെയിന്റിങ്ങും എണ്ണഛായാചിത്രങ്ങളും ആധുനിക ചിത്രകലയും സമന്വയിക്കുന്ന Nizhalattam ചിത്രകലയെ ജനകീയമാക്കുന്നതിന്റെ ഭാഗമാണെന്ന് സംഘാടകൻ പറയുന്നു.
ഫോട്ടോഗ്രാഫി ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ തലമുറയെ ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എളിയ ശ്രമമാണ് tvm.in ഭാഗമായിട്ട് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഡോക്ടറും പെയിന്റിംഗ് തൊഴിലാളിയും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള 38 പേരുടെ 120 ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. 6 വയസ്സുകാരി തമന്നയുടെ ചിത്രങ്ങൾ ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്നു. തിരുവനന്തപുരം റഷ്യൻ കൾച്ചറൽ സെന്ററിലാണ് 4 ദിവസം നീണ്ടുനിൽക്കുന്ന പ്രദർശനം. Indiavision, Thiruvananthapuram.